നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടക മാസത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെയേറെയാണ്. അത് ഔഷധ കഞ്ഞിക്കൂട്ടിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പല ആയുർവേദ തരത്തിലുള്ള ചികിത്സാ രീതികളും വളരെയേറെ പ്രശസ്തമാണ്. ഇതിന് കാരണം എന്താണ്? നമ്മൾ കർക്കിടക മാസത്തിൽ എന്തുകൊണ്ടാണ് ഈ ഔഷധ കഞ്ഞിക്കൂട്ടുകളും ചികിത്സാ രീതികളും നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിന് എത്രത്തോളം ഇത് ബെനിഫിറ്റ്സ് നൽകുന്നുണ്ട് തുടങ്ങിയിട്ടുള്ളതും, അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകളും വേദനകളും ഒക്കെ തന്നെ ഒരുപോലെ മാറ്റാൻ സഹായകരമാവുകയും എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഔഷധ കഞ്ഞിക്കൂട്ടിൻ്റെ പ്രിപ്പറേഷനും ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ വളരെ ഉപകാരപ്രദമാവുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പലർക്കും ഉള്ളൊരു സംശയമായിരിക്കും, എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ മാത്രം ഔഷധ കഞ്ഞിക്കൂട്ടിന് ഇത്രയേറെ പ്രാധാന്യം എന്നുള്ളത്. അതിന് കാരണം തന്നെ നമുക്ക് ആ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത് തന്നെ വളരെയേറെ മഴയുള്ള മാസമാണ്. അതുപോലെ അന്തരീക്ഷവും ഭൂമിയും ഒക്കെ തന്നെ തണുത്തിട്ടുള്ളൊരു മാസവുമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ശരീരവും ഇതുപോലെ തണുപ്പ് വരാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഉള്ളിലുള്ള നമ്മൾ പൊതുവേ നമ്മൾ ആയുർവേദത്തിന് വാത, പിത്ത, കഫ എന്നുള്ളൊരു ദോഷാസിൻ്റെ അടിസ്ഥാനത്തിലാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ ഇവ നമ്മുടെ ഇംബാലൻസുകൾ വരാൻ വേണ്ടിയിട്ടും ഇതുമൂലം നമ്മുടെ ശരീരബലം കുറയാം, ആന്തരികമായിട്ടുള്ള ബലം കുറയാം. ആന്തരിക ബലം എന്ന് പറയുന്നത് നമുക്ക് പ്രതിരോധ ശക്തിയൊക്കെ തന്നെ കുറവായിട്ട് വരാൻ വേണ്ടിയിട്ടും, അതുപോലെ ശാരീരിക ബലത്തിൽ നമുക്ക് ഈ ഒരു സമയങ്ങളിൽ കർക്കിടക മാസത്തിൽ അമിതമായിട്ടുള്ള അധ്വാനങ്ങളോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള ഒന്നെങ്കിൽ ഒടിവോ ചതവോ എന്നുള്ള രീതികളിലോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആകമാനം വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ ചെറിയ കാരണങ്ങൾ കൊണ്ട് വരാനുള്ള സാധ്യതകളേറെയാണ്. കാരണം ഈ ഒരു ടൈമിൽ പൊതുവേ നമ്മുടെ ശരീരബലം കുറവായിരിക്കും. അതുപോലെ അഗ്നിബലവും വളരെയേറെ കുറവായിരിക്കും. അല്ലെങ്കിൽ വിശപ്പ് കുറവായിട്ട് തോന്നുകയോ ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ദഹിക്കാതെ വരികയോ ഒക്കെ തന്നെ പലതരത്തിലുള്ള ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഇതുമൂലം വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ഔഷധ കഞ്ഞിക്കൂട്ടുകൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ശരീരത്തിനെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും പ്രതിരോധ ശക്തി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ആയുർവേദത്തിൽ നമുക്ക് ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുന്നത് വളരെയേറെ പ്രാധാന്യമേറുന്നത്. ആയുർവേദ ചികിത്സാ രീതികളിൽ വളരെയേറെ പ്രസിദ്ധമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പുറമേ ചെയ്യാൻ പറ്റുന്ന പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സുകളാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരബലം ഇംപ്രൂവ് ചെയ്യാൻ സഹായകരമാകുന്നത്. അതിൽ ഉഴിച്ചിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ധാരയുണ്ട്, അഭ്യംഗമുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സുകൾ ഈ ഒരു സമയത്ത് ചെയ്യുന്നത് വളരെയേറെ ഗുണകരമാണ്. അതിനോടൊപ്പം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഔഷധ കഞ്ഞിക്കൂട്ട് അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി നമ്മൾ കുടിക്കുക എന്നുള്ളതാണ്. അത് ഒരു ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന് ദിവസത്തിൽ ആ ആ ഒരു അളവിൻ്റെ ബേസിലാണ് നമ്മൾ കുടിക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ ചേർക്കുന്ന ആ ഒരു ഓരോ ഇൻഗ്രീഡിയൻസുകളും ഒരു മരുന്ന് തൊട്ട് നമുക്ക് ഏകദേശം മുപ്പതോളം മരുന്നുകൾ വരെയൊക്കെ തന്നെ നമ്മൾ പല കഞ്ഞിക്കൂട്ടിലും ചേർക്കാറുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ പല തരത്തിലായിരിക്കും ഔഷധ കഞ്ഞിക്കൂട്ടിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടാവുന്നത്. അത് ഓരോരുത്തരുടെ അവൈലബിലിറ്റി, നമ്മൾ ഓരോ ഡ്രഗ്സിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചും അല്ലെങ്കിൽ ആ ഒരു രോഗത്തിൻ്റെ അവസ്ഥകളൊക്കെ നോക്കിയിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ ഡോക്ടേഴ്സ് അവർക്ക് മരുന്ന് കഞ്ഞിക്കൂട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ രോഗത്തിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അതിനാവശ്യമായിട്ടുള്ള മരുന്ന് കഞ്ഞിക്കൂട്ടുകൾ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ സിമ്പിളായിട്ടും അതുപോലെ നമുക്ക് വേദനകളും നീർക്കെട്ടും കുറയ്ക്കാൻ സഹായകരമാകുന്ന ഔഷധങ്ങൾ ഏതാണ്, ഏത് രീതിയിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. അപ്പം നമ്മുടെ ഈ കഞ്ഞിക്കൂട്ടുകളിൽ നമുക്ക് അഗ്നിബലം കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് കൂട്ടാൻ സഹായകരമാകുന്ന ഔഷധങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതിനോടൊപ്പം തന്നെ പ്രതിരോധ ശക്തി കൂട്ടാനുള്ള ഔഷധങ്ങൾ തിരഞ്ഞെടുക്കണം. അതുപോലെ രുചിയമായിട്ടുള്ള നമുക്ക് ടേസ്റ്റ് തോന്നാൻ, നമുക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഭക്ഷണം കഴിക്കാൻ തോന്നണം. ഈ ഒരു സമയങ്ങളിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു സമയത്ത് നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ നമുക്ക് വളരെ ലോ ആയിട്ടുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമിൽ അധികം കഠിനമല്ലാത്ത രീതിയിലോ അല്ലെങ്കിൽ നോൺ വെജോ കാര്യങ്ങളോ ഒക്കെ തന്നെ യൂസ് ചെയ്യാതെ ചെറിയ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഭക്ഷണങ്ങളോ ചെറിയ ചമ്മന്തിയോ തോരനോ ഒക്കെ തന്നെ മാത്രമേ ഈ ഒരു കഞ്ഞിക്കൂട്ടിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കാവുള്ളൂ. പൊതുവേ നമുക്ക് കുറച്ച് ലൈറ്റായിട്ടുള്ള ഫുഡുകൾ ഈ ഒരു മാസം കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് എന്ന് കരുതി നമുക്ക് നോൺ വെജ് കഴിക്കുന്നവർക്ക് അപ്പാടെ നമ്മൾ വേണ്ടാന്ന് വെക്കുക എന്നുള്ളതല്ല, നമുക്ക് കഴിക്കാം, മിതമായിട്ടുള്ള രീതിയിൽ കഴിക്കാം. ഒരിക്കലും കഞ്ഞിയുടെ ഒപ്പം നമ്മുടെ ഈ ഒരു മരുന്ന് കഞ്ഞിക്കൂട്ടിനൊപ്പം നമ്മൾ നോൺ വെജ് ഉപയോഗിക്കരുത്. അല്ലാത്തവർക്ക് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു മരുന്ന് കഞ്ഞിക്കൂട്ടിൽ ആദ്യമായിട്ട് വരുന്നത് നമുക്ക് വേദനകളും നീർക്കെട്ടുകളും മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കുറുന്തോട്ടി ഉപയോഗിക്കുന്നത് ഏറെ ഗുണകരമാണ്. കുറുന്തോട്ടി, ശതകുപ്പ മുതലായിട്ടുള്ളവ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ, കുറുന്തോട്ടി നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ ഈ കുറുന്തോട്ടിയുടെ വേര് നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ചതച്ചിട്ട് നമുക്ക് ഈ കഞ്ഞിക്കൂട്ടിന് ഇടേണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. മറ്റ് ഔഷധങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് വരുന്നത് ശതകുപ്പയാണ്. ശതകുപ്പ എന്ന് പറയുന്നത് നമ്മുടെ വാതദോഷ സംബന്ധമായിട്ടുള്ള വേദനകൾ കുറയ്ക്കാൻ ഏറെ ഗുണകരമാണ്. അപ്പോൾ അതെടുക്കേണ്ട അളവെന്ന് പറയുന്നത് നമ്മുടെ ഒരു കാൽ സ്പൂൺ അളവിലായിട്ടുള്ള ശതകുപ്പയാണ് ഇടേണ്ടത്. അതുപോലെ ഇതിനോടൊപ്പം നമ്മൾ ചേർക്കേണ്ടത് അയമോദകം ചേർക്കാവുന്നതാണ്. മൂന്ന് നുള്ള് അയമോദകം ചേർക്കുക. ജീരകം നമുക്ക് അര സ്പൂൺ അളവിലുള്ള ജീരകം, ടീസ്പൂൺ അളവിലുള്ളതാണ് ജീരകം ചേർക്കാവുന്നതാണ്. അതുപോലെ ആശാളി വളരെയേറെ നല്ലതാണ്. കാരണം നമ്മുടെ വാതദോഷം മാത്രമല്ല, ഇത് നമ്മുടെ കാൽസ്യം അല്ലെങ്കിൽ ശരീരബലത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഊർജം നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. മൂന്ന് ടീസ്പൂൺ അളവിലായിട്ടുള്ള ആശാളിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടേണ്ടത്. ഉലുവ നമ്മൾ എടുക്കേണ്ടത് നാല് സ്പൂൺ അളവായിട്ടുള്ള ഉലുവയാണ് എടുക്കേണ്ടത്. ഇതിനോടൊപ്പം നമ്മുടെ ശരീര ബലത്തിനെ ഏറ്റവും ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നത് നമുക്ക് അമുക്കുരമാണ് അല്ലെങ്കിൽ അശ്വഗന്ധയാണ്. അപ്പോൾ ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ പൊടിയായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനോടൊപ്പം നമ്മൾ ചേർക്കേണ്ടത് രണ്ട് സ്പൂൺ അളവായിട്ടുള്ള മുതിരയും ഇതിനകത്തേക്ക് ചേർക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ വേദനകളും നീർക്കെട്ടും കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ളവയൊക്കെയാണ് നമുക്ക് ഈ ഒരു കഞ്ഞിക്കൂട്ടിൽ ആവശ്യമായിട്ടുള്ള ഔഷധങ്ങൾ എന്ന് പറയുന്നത്. പ്രിപ്പയർ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഔഷധങ്ങളെല്ലാം ശതകുപ്പയും അതുപോലെ അമുക്കുരവും ഇവയെല്ലാം തന്നെ നമുക്ക് ഒരുമിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള അളവുകളിൽ എടുത്തിട്ട് ഒരുമിച്ച് കുറച്ച് വെള്ളത്തിൽ, അതായത് നമുക്ക് കഞ്ഞി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കാം. അതിനകത്തേക്ക് ഈ ഒരു കൂട്ടുകളൊക്കെ ഇട്ട് വെക്കുക. ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിനുശേഷം അത് ഓഫ് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്തിട്ട് ആ അരിച്ചെടുത്തിട്ടുള്ള വെള്ളം വീണ്ടും നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളത്തിനകത്ത് നമ്മൾ ഈ ധാന്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. പൊടിയരിയോ ഇല്ലെന്നുണ്ടെങ്കിൽ പുഴുങ്ങലരിയോ നുറുക്ക് ഗോതമ്പോ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതെടുത്തിട്ട് അതിനകത്ത് വേണം നമ്മൾ ഈ ഒരു കഞ്ഞി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞി വേവിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് ഇന്ദുപ്പും കൂടി നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മൾ കഞ്ഞി കഴിക്കുന്നതിന് മുമ്പേ ആയിട്ട് നമുക്കിതൊന്ന് താളിച്ചും കൂടി എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് താളിച്ച് കടുക് താളിച്ചെടുത്തിട്ട് ഈ ഒരു കഞ്ഞിക്കൂട്ടിനകത്തേക്ക് ഒഴിക്കേണ്ടതാണ്. ഇത് നമുക്ക് ഒരു സ്പൂൺ അളവിലായിട്ടുള്ള നെയ്യ് എടുക്കാവുന്നതാണ്. കാരണം നെയ്യെന്ന് പറയുന്നത് നമ്മുടെ അഗ്നിദീപനം കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുന്നതാണ്. അപ്പോൾ ഈ നെയ്യിലേക്ക് കടുകിടുക, കുറച്ച് ചെറിയുള്ളിയും കൂടെ ചേർക്കുക. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇത് ഈ ഒരു കഞ്ഞിക്കൂട്ടിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത്, പ്രത്യേകിച്ച് നമുക്ക് രാവിലെ വെറും വയറ്റിൽ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഈ ഒരു കഞ്ഞിക്കൂട്ടിനകത്തേക്ക് നമുക്ക് ചെറിയ രീതിയിലുള്ള ചമ്മന്തിയോ അല്ലെങ്കിൽ നെല്ലിക്ക ചമ്മന്തിയോ അതല്ലെങ്കിൽ ചെറിയ തോരനോ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡ് ഡിഷ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കൂട്ടാവുന്നതാണ്. ഇതിനോടൊപ്പം നോൺ വെജ് ഒഴിവാക്കണം, കാരണം നോൺ വെജ് ഇതിനോടൊപ്പം കഴിക്കാൻ പാടില്ല. നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ രാത്രിയിൽ ഡിന്നർ എന്നുള്ള രീതിയിൽ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഔഷധ കഞ്ഞിക്കൂട്ട് ഉപയോഗിക്കേണ്ടത്. ഇത് ഉപയോഗിക്കേണ്ട നമുക്ക് എത്ര നാൾ വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് ദിവസം, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, വേണമെങ്കിൽ മുപ്പത് ദിവസം വരെ നമുക്ക് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുപോലെ ഇത് ഏകദേശം ഒരു പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ളവർ ഉള്ള ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്, കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പലർക്കുള്ള സംശയമായിരിക്കും കല്യാണം കഴിഞ്ഞ കഴിഞ്ഞവർക്ക് മാത്രമാണോ യൂസ് ചെയ്യേണ്ടത്, സ്ത്രീകൾക്ക് അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുമോ, ചെറിയ പെൺകുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. തീർച്ചയായിട്ടും അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റ് വേറെ ഔഷധ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പച്ചമരുന്നുകളോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ കോമൺ ആയിട്ടും അതുപോലെ ശരീരത്തിന് ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും അതിനോടൊപ്പം നമുക്ക് ശരീരത്തിൽ ആകമാനമുള്ള പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നവ മാത്രമാണ് ഇതിന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ കഞ്ഞി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കർക്കിടക കഞ്ഞിക്കൂട്ടോ അല്ലെങ്കിൽ മരുന്ന് കൂട്ടുകളൊക്കെ തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ ആണെന്നൊക്കെ പലപ്പോഴും അതിൻ്റെ അടിയിൽ ചോ കമൻസിൽ ചോദിക്കാറുണ്ട്. ഔഷധിയുടെ നല്ല ബ്രാൻഡ് തന്നെയാണ്. അതുപോലെ പല ബ്രാൻഡ്സിൽ അവ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുമ്പോഴും സെയിം പ്രൊസീജിയർ തന്നെയാണ്. പലപ്പോഴും ഇതിനകത്തുള്ള ഔഷധങ്ങളൊക്കെ തന്നെ പൊടി രൂപത്തിലായിരിക്കും ഈ ഒരു ഔഷധ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഔഷധ കഞ്ഞിക്കൂട്ടുകളിൽ ലഭിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ പൊടികൾ ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളത്തിനകത്തേക്ക് നമ്മൾ ഈ ഒരു പൊടിയരിയോ അല്ലെങ്കിൽ പുഴുങ്ങലരിയോ ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ച് കഞ്ഞി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ കഴിക്കാവുന്നതാണ്. ഇനി നെയ്യ് താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആ നെയ്യിൻ്റെ പോർഷൻ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, അത് കഴിക്കണം എന്നില്ല. അതുപോലെ നിങ്ങൾക്ക് മധുരം ചേർത്തിട്ട്, പ്രമേഹ രോഗികളൊന്നും അല്ല അല്ലെന്നുണ്ടെങ്കിൽ മധുരം ചേർത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ട് ആ രീതിയിൽ നമുക്ക് മധുരമായിട്ടുള്ള രീതിയിലുള്ള കഞ്ഞിയും പ്രിപ്പയർ ചെയ്ത് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കഞ്ഞി പ്രിപ്പറേഷൻ നടക്കുന്നത്, എത്രത്തോളം പ്രാധാന്യമുണ്ട് ആയുർവേദത്തിന് ഈ ഒരു കർക്കിടക മാസത്തിൽ എന്നുള്ളത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വരും വീഡിയോകളിലൊക്കെ തന്നെ നമുക്ക് ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്ത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില പഞ്ചകർമ്മ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുക. എന്തെങ്കിലും കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടോ എന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.